ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പാർട്ടി ചെയർമാൻ പി ജെ ജോസഫാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ സീറ്റിലും മുന്നേറ്റമുണ്ടാക്കി വൻ ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജ് വിജയിക്കുമെന്ന് പി ജെ ജോസഫ് പറഞ്ഞു. വിലക്കയറ്റവും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും മൂലം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ വാഗ്ദാന ലംഘനങ്ങളുടെ നീണ്ട പട്ടികയാണ് ഉള്ളതെന്നും പാർട്ടി ചെയർമാൻ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ നിർവഹിച്ചു. Party executive chairman Mons Joseph, working chairman P C Thomas, office ചാർജുള്ള ജനറൽ സെക്രട്ടറി ജോയ് എബ്രാഹിം, മുതിർന്ന നേതാവ് ഇ ജെ അഗസ്റ്റി, വക്കച്ചൻ മറ്റത്തിൽ, ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ തുടങ്ങി നിരവധി പാർട്ടി നേതാക്കൾ പങ്കെടുത്തു. തുടർന്ന് നേതാക്കൾ സ്ഥാനാർത്ഥിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. UDF ജില്ലാ കൺവീനറും കോൺഗ്രസ് നേതാവുമായ ഫിൽസൺ മാത്യൂസും കേരള കോൺഗ്രസ് ഓഫീസിലെത്തി അനുമോദനം അറിയിച്ചു. തുടർന്ന് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെ KPCC അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് KC Joseph, DCC president Nattakam Suresh ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചു. DCC ഓഫീസിലെ സ്വീകരണത്തിന് ശേഷം RSP, Kerala Congress Jacob തുടങ്ങി വിവിധ ഘടകകക്ഷി പാർട്ടികളുടെ ഓഫീസിലുമെത്തി ഫ്രാൻസിസ് ജോർജ് പിന്തുണ തേടി. തുടർന്ന് പാർട്ടി ചെയർമാൻ പി ജെ ജോസഫിനൊപ്പം NSS ആസ്ഥാനത്തെത്തി ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തി. കേരള കോൺഗ്രസ് മുൻ ചെയർമാൻ CF തോമസിന്റെ കബറിടത്തിങ്കലെത്തി സ്ഥാനാർത്ഥി പുഷ്പാർച്ചന നടത്തി. പാർട്ടി തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് ഫ്രാൻസിസ് ജോർജ് നന്ദി പറഞ്ഞു. UDFിനു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റബ്ബർ കർഷകരെ വഞ്ചിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ ശക്തമായി തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള മത്സരം എന്നതിനപ്പുറത്ത് രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും വീണ്ടെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പാണ് കോട്ടയത്ത് നടക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കേരള കോൺഗ്രസിൻ്റേതായിരിക്കുമെന്ന് UDF തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് ഇന്നിവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഇന്ന് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനും മുൻ MP-യുമായിരിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും കോട്ടയത്തെ സ്ഥാനാർത്ഥി. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്.
ആദരണീയനായ PJ Joseph sir, ഞങ്ങളുടെ പാർട്ടിയുടെ ചെയർമാൻ, പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, ട്രഷറർ ശ്രീ എബ്രഹാം കലമണ്ണിൽ തുടങ്ങി വേദിയിലുള്ള ആദരണീയരായ നേതാക്കളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, 2024-ലെ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി എന്നെ നിയോഗിച്ചതിന് പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നിൽ പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്കും വികസനത്തിനും വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ ജില്ലയിലെ എല്ലാ നേതാക്കളോടുമൊപ്പം ചേർന്ന്, പ്രവർത്തകരോടുമൊപ്പം ചേർന്ന്.